വിവിധ ഗ്രാമപഞ്ചായത്തുകളിലേക്കുള്ള അംഗങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. മാടായി പഞ്ചായത്തിൽ 20 അംഗങ്ങളും പാപ്പിനിശ്ശേരി പഞ്ചായത്തിലെ 20 പേരും പയ്യാവൂർ, ചെങ്ങളായി പഞ്ചായത്തുകളിലെയും അംഗങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. 20 വാർഡുകളുള്ള മാടായിയിൽ 15 സീറ്റിൽ UDFും 4 സീറ്റിൽ LDFും ഒരിടത്ത് സ്വതന്ത്രനും വിജയിച്ചിരുന്നു. മാടായി പഞ്ചായത്തിലെ 20 അംഗങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്തു. പഞ്ചായത്ത് സെക്രട്ടറി ഷംസുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. പാപ്പിനിശ്ശേരി ഗ്രാമപഞ്ചായത്തിൽ തെരഞ്ഞെടുപ്പ് റിട്ടേണിംഗ് ഓഫീസർ പുഷ്പജൻ മുതിർന്ന അംഗം 10-ാം വാർഡിൽ നിന്ന് തെരഞ്ഞെടുത്ത വി അബ്ദുൽ കരീമിന് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. തുടർന്ന് കരീം മറ്റ് അംഗങ്ങൾക്ക് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. 1-ാം വാർഡിൽ നിന്ന് തെരഞ്ഞെടുത്ത TK Pramod ആദ്യം സത്യവാചകം ചൊല്ലി. 9-ാം വാർഡിൽ നിന്ന് തെരഞ്ഞെടുത്ത T Ajayan, 14-ാം വാർഡിൽ നിന്ന് K Pradeepan, 6-ാം വാർഡിൽ നിന്ന് തെരഞ്ഞെടുത്ത AV Susheela തുടങ്ങിയ 20 അംഗങ്ങളും സത്യപ്രതിജ്ഞ ചൊല്ലി. തുടർന്ന് ആദ്യ ഭരണസമിതി യോഗം മുതിർന്ന അംഗം കരീമിന്റെ അധ്യക്ഷതയിൽ ചേർന്നു. പയ്യാവൂർ പഞ്ചായത്തിൽ റിട്ടേണിംഗ് ഓഫീസർ 15-ാം വാർഡായ ഏറ്റുപാറയിൽ നിന്നും വിജയിച്ച UDF സ്ഥാനാർത്ഥി ഫിലിപ്പ് പാത്തിക്കലിന് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. തുടർന്ന് ഫിലിപ്പ് മറ്റുള്ള 15 അംഗങ്ങൾക്കും സത്യവാചകം ചൊല്ലിക്കൊടുത്തു. തുടർന്നു ചേർന്ന യോഗത്തിൽ 30-ാം തീയതി രാവിലെ 11 മണിക്ക് പ്രസിഡന്റിനെയും 2 മണിക്ക് വൈസ് പ്രസിഡന്റിനെയും തെരഞ്ഞെടുക്കുന്നതിന് തീരുമാനമായി. ചെങ്ങളായി പഞ്ചായത്തിൽ പഞ്ചായത്ത് റിട്ടേണിംഗ് ഓഫീസർ സുജ കാരാട്ട് മുതിർന്ന അംഗം A ജനാർദ്ദനന് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. 12-ാം വാർഡിൽ നിന്നും ജയിച്ച ആളാണ് ജനാർദ്ദനൻ. തുടർന്ന് മറ്റുള്ള അംഗങ്ങളും ഇദ്ദേഹത്തിൽ നിന്നും സത്യവാചകം ഏറ്റുചൊല്ലി. വിവിധ ബ്യൂറോകൾക്കൊപ്പം സീൽ ന്യൂസ്. തളിപ്പറമ്പ് നഗരസഭയിലെ കൗൺസിലർമാർ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. തളിപ്പറമ്പ് ബ്ലോക്ക് പഞ്ചായത്തിലും പരിധിയിലെ ഗ്രാമപഞ്ചായത്തിലും അംഗങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്തു.
തളിപ്പറമ്പ് നഗരസഭയിൽ കുറ്റിക്കോൽ വാർഡിൽ നിന്നുള്ള പ്രതിനിധി ഇ കുഞ്ഞിരാമനാണ് ആദ്യം സത്യപ്രതിജ്ഞ ചെയ്തത്. വരണാധികാരി വി ദിലീപ് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. നഗരസഭാ ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് മുസ്ലിം ലീഗ് പരിഗണിക്കുന്ന മുർഷിദ കൊങ്ങായി അഞ്ചാമതായാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. വൈസ് ചെയർമാൻ സ്ഥാനത്തേക്ക് കോൺഗ്രസ് പരിഗണിക്കുന്ന കല്ലിങ്കിൽ പത്മനാഭൻ 32-ാമനായും സത്യപ്രതിജ്ഞ ചൊല്ലി. വനിതാ ലീഗ് മണ്ഡലം പ്രസിഡന്റ് AK Shabitha, Mahila association ജില്ലാ കമ്മിറ്റി അംഗം O Subhagyam, BJP municipal president K Valsarajan എന്നിവരും സത്യപ്രതിജ്ഞ ചെയ്ത പ്രമുഖരിൽ ഉൾപ്പെടുന്നു. തുടർന്ന് കൌൺസിൽ യോഗവും നടന്നു. നഗരസഭാ മുൻ ചെയർമാൻ മഹമ്മൂദ് അള്ളാങ്കുളം, കഴിഞ്ഞ സ്ഥിരം സമിതിയിലെ അധ്യക്ഷന്മാരായ P Muhammad Iqbal, PK Zubair, Rajani Ramanand തുടങ്ങിയവർ ചടങ്ങ് വീക്ഷിക്കാനെത്തിയിരുന്നു. തളിപ്പറമ്പ് ബ്ലോക്ക് പഞ്ചായത്തിൽ കാപ്പിമല ഡിവിഷനിൽ നിന്നുള്ള PK ഗിരിജയാണ് ആദ്യം സത്യപ്രതിജ്ഞ ചെയ്തത്. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് CPM പരിഗണിക്കുന്ന ഏരിയ കമ്മിറ്റി അംഗങ്ങളായ CM Krishnan, Anakkil ചന്ദ്രൻ എന്നിവരും ചെങ്ങളായ ഡിവിഷനിൽ നിന്ന് വിജയിച്ച കോൺഗ്രസ് നേതാവ് കൊയ്യം ജനാർദ്ദനൻ എന്നിവരും സത്യപ്രതിജ്ഞ ചെയ്തവരിൽ ഉൾപ്പെടുന്നു. Seal news, Taliparamba.
Anthoor നഗരസഭയിലെ കൗൺസിലർമാർ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. സംസ്ഥാനത്ത് പ്രതിപക്ഷമില്ലാത്ത ഏക നഗരസഭയാണ് ആന്തൂർ.
തുടർച്ചയായി രണ്ടാം തവണയും പ്രതിപക്ഷമില്ലാത്ത നഗരസഭയെന്ന പ്രത്യേകതയോടെയാണ് ആന്തൂർ നഗരസഭാ കൗൺസിലിലെ പുതിയ അംഗങ്ങൾ സത്യപ്രതിജ്ഞ ചൊല്ലി അധികാരമേറ്റത്. 28-ൽ 28 പേരും LDF അംഗങ്ങളാണ്. 27 CPM അംഗങ്ങളും CPI പ്രതിനിധിയായ PK Mujeeb റഹ്മാനുമാണ് സത്യപ്രതിജ്ഞ ചൊല്ലി അധികാരമേറ്റത്. മുതിർന്ന അംഗമായ PK Muhammad കുഞ്ഞിയാണ് ആദ്യം സത്യപ്രതിജ്ഞ ചെയ്തത്. വരണാധികാരി T Usman സത്യവാചകം ചൊല്ലിക്കൊടുത്തു. മറ്റുള്ള കൗൺസിലർമാർക്ക് മുഹമ്മദ് കുഞ്ഞിയും സത്യവാചകം ചൊല്ലിക്കൊടുത്തു. ആന്തൂർ നഗരസഭാ ചെയർമാൻ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്ന P Mukundan അഞ്ചാമനായാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. വൈസ് ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്ന ഒഴക്രോം വാർഡ് കൗൺസിലർ P സതീദേവിയുടെ ഊഴം 24-ാമതായിരുന്നു. തുടർന്ന് കൗൺസിൽ യോഗവും നടന്നു. സത്യപ്രതിജ്ഞാ ചടങ്ങിന് സാക്ഷ്യം വഹിക്കാൻ മുൻ chairperson PK Shyamala, CPM Taliparamba area secretary K Santhosh തുടങ്ങിയവരും എത്തിയിരുന്നു. Seal news, Taliparamba.
വിവിധ ആവശ്യങ്ങൾ ഉയർത്തിക്കാട്ടി സാമ്പത്തിക സംവരണ നയത്തിനെതിരെ വിശ്വകർമ്മ ഐക്യവേദിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി ധർണ സംഘടിപ്പിക്കുന്നു. ഇതിന്റെ ഭാഗമായി ഡിസംബർ 23-ന് കണ്ണൂർ കളക്ട്രേറ്റ് പടിക്കൽ ധർണ സംഘടിപ്പിക്കും. കോവിഡ് മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ടാണ് പരിപാടി സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
Akhila Kerala Vishwakarma Mahasabha, Vishwakarma service society, Kerala Vishwakarma Sabha, Tamil Vishwakarma സമൂഹം തുടങ്ങിയ പ്രബല സംഘടനകളോടൊപ്പം തന്നെ പ്രാദേശികമായിട്ടുള്ള 10-18 സംഘടനകളോട് കൂടി ചേർന്ന് സംസ്ഥാന വ്യാപകമായി വിശ്വകർമ്മജരുടെ പൊതുവായിട്ടുള്ള ആവശ്യങ്ങൾ ഒരേ സ്വരത്തിൽ ഭരണ നേതൃത്വത്തിന്റെ മുന്നിൽ അവതരിപ്പിക്കുന്നതിന് വേണ്ടി വിശ്വകർമ്മ ഐക്യവേദി എന്ന സംഘടന രൂപം കൊള്ളുകയും.
മുന്നോക്ക ജാതി സംവരണം നടപടികൾ നിർത്തിവെക്കുക, മുന്നോക്ക സംവരണം ഏർപ്പെടുത്താനുള്ള ഭരണഘടനാ ഭേദഗതി റദ്ദു ചെയ്യുക, PSC നിയമനങ്ങളിൽ വിശ്വകർമ്മജർക്ക് 5% സംവരണം അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങളുന്നയിച്ചാണ് ധർണ സംഘടിപ്പിക്കുന്നത്. വാർത്താ സമ്മേളനത്തിൽ KP Venu, Aneesh K, Sadanandan തുടങ്ങിയവർ പങ്കെടുത്തു. Seal news, Kannur. Pattuvam Pariyaram panchayat ഉൾപ്പെടെ CPM കോട്ടകളിൽ UDF നടത്തിയ മുന്നേറ്റമാണ് അവരെ അക്രമത്തിന് പ്രേരിപ്പിക്കുന്നതെന്ന് DCC president Satheesan Pacheni പറഞ്ഞു. ചെറുകുന്ന് പഞ്ചായത്തിലെ UDF വിജയിച്ച 10-ാം വാർഡിലെ K കൃഷ്ണനും ജില്ലാ പഞ്ചായത്ത് മെമ്പർ ആബിദയ്ക്കും നൽകിയ അനുമോദന യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കോൺഗ്രസ്.
സ്ഥാനാർത്ഥി തെരഞ്ഞെടുക്കപ്പെട്ടു. അതിന്റെ പ്രത്യുപകാരം ബിജെപിയുടെ കണ്ണൂർ ജില്ലാ കമ്മിറ്റി ഓഫീസ് സ്ഥിതി ചെയ്യുന്ന മാരാർജി കെട്ടിടം താളിക്കാവ്, ആ താളിക്കാവ് വാർഡ് കോൺഗ്രസിന് ഉറച്ച ഭൂരിപക്ഷമുള്ള വാർഡാണ്. അവിടെ ഈ ബിജെപിക്കാരുടെ വോട്ട് സിപിഎമ്മിന് കിട്ടി. അങ്ങനെ അവിടെ സിറ്റി ലക്ഷ്യം കോർപ്പറേഷനിൽ കഴിഞ്ഞ ഒരു ടൈറ്റ് സാഹചര്യം വരുമെന്നാണ് അവർ പ്രതീക്ഷിച്ചത്. അപ്പൊ ബിജെപി ജയിക്കുമ്പോൾ ഒരു വോട്ട് കോൺഗ്രസിനാണ് കുറയുന്നത്. അതിന്റെ കൂടെ സിപിഎമ്മിന് ഒരു വോട്ട് അപ്പുറം കൂടുമ്പോൾ രണ്ട് വോട്ടിന്റെ ഗുണമാണ്, രണ്ട് സീറ്റിന്റെ ഗുണമാണ്. എത്ര സമർത്ഥന്മാരാണ് വോട്ട് കച്ചവടം നടത്താൻ. കോൺഗ്രസുകാർക്കും മുസ്ലിം ലീഗുകാർക്കും വോട്ട് കച്ചവടം നടത്താൻ കഴിയില്ല. കാരണം ഞങ്ങളൊരു ജനാധിപത്യ പാർട്ടി എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, കുറെ കൂടി ലിബറൽ സ്വഭാവമാണ്, തുറന്ന് ചർച്ച ചെയ്യുന്നവരാണ്. സിപിഎമ്മിനെ പോലെ ഈ വോട്ട് കച്ചവടം നടത്തുന്ന ഒരു പാർട്ടി, നമുക്ക് അങ്ങനെ ഒരു സംഘടനാ സംവിധാനമില്ല. 50 വോട്ട് ഇവിടെ വേറൊരു പാർട്ടിക്ക് മറിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് പാർട്ടിയോ മുസ്ലിം ലീഗ് പാർട്ടിയോ വിചാരിച്ചാൽ നടക്കില്ല. കാരണം നമുക്ക് അങ്ങനെ ഒരു സ്വഭാവമില്ല. കുറെ കൂടി വിശാലമായ ജനാധിപത്യ അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള പാർട്ടികളായതുകൊണ്ട്.
ഇടതുകോട്ടകളിൽ യുഡിഎഫ് നടത്തിയ ഈ മുന്നേറ്റം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫിന് മികച്ച പ്രതീക്ഷ നൽകുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. മുസ്ലിം ലീഗ് പഞ്ചായത്ത് പ്രസിഡന്റ് KT Sajid അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് സ്ഥാനാർത്ഥികളായി മത്സരിച്ചവരെ അനുമോദിച്ചു. അഡ്വക്കേറ്റ് ബ്രിജേഷ് കുമാർ, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ഷാജി കല്ലേൻ തുടങ്ങിയവർ സംസാരിച്ചു. സീൽ news, Pazhayangadi.